മുട്ടിപ്പഴം മുട്ടിപ്പഴം ചുമ്മാ പറഞ്ഞ അല്ല മുട്ടിപ്പഴം കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ വെറൈറ്റി വെറൈറ്റി ഐറ്റം മുട്ടിപ്പഴം വനമേഖലയിൽ കാണപ്പെടുന്ന വരുന്ന ഐറ്റങ്ങൾ അവിടെയുള്ള വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്ന സാധനം ഇത് നൂറ് രൂപയാണ് ഇവിടെ നമ്മൾ വിൽക്കുന്ന മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ വെളിയിൽ വിൽപ്പന ഉണ്ടോ കിട്ടാത്തണ്ടല്ലോ ഇതിപ്പോ എങ്ങനെ കിട്ടാനില്ല കാട്ടുകളിൽ മാത്രമേ കാണത്തുള്ളൂ ഈ സാധനം ഇതിന്റെ വെറൈറ്റി സാമ്പിൾ സൗജന്യോ സാമ്പിൾ സൗജന്യം ഉണ്ടല്ലേ കഴിച്ചു നോക്കി വാ മുട്ടിപ്പഴം വെടിയ ബീൻസ് വെടിയ വെണ്ടയ്ക്കെടിയ ബീൻസ് പയർ വെണ്ടയ്ക്ക മുട്ടിപ്പഴം ബീൻസ് പയറ് ഇതാണ് മുട്ടിപ്പഴം ഇത് നമ്മുടെ കാട്ടീന്നല്ല ഇത് കടൽ താണ്ടി വന്നതല്ല ഇത് നമ്മൾ കാളിനോട് ചേർന്ന് കിട്ടുന്ന ഐറ്റങ്ങളും ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല ഇത് ആണ് അങ്ങനെ കിട്ടുന്ന ഐറ്റങ്ങളല്ല അല്ല ആയിട്ട് കിട്ടുന്നതാണ് ഇതിപ്പോ എങ്ങനെയുണ്ടോ ഇത് നമ്മള് യൂത്ത് ഉണ്ട് ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപ ഒക്കെയാണ് വിൽക്കുന്നത് നമ്മള് പറഞ്ഞാൽ വെറും നൂറ് രൂപ പ്പഴം മൂട്ടിപ്പഴം അടിപൊളി സാധനം അപ്പൊ ചേട്ടൻ പറയുന്നത് കടലിൽ വന്നതോ കാട്ടിക്കറിനടുത്തുള്ള ചേട്ടാ ഇത് മാത്രമേ ഉള്ളു അപ്പം ബാക്കി എന്തൊക്കെയാ പച്ചക്കറി ഏറ്റവും എല്ലാം ഉണ്ട് എങ്ങനെ വില എങ്ങനാ വരുന്നത് അമ്പത് ഒരു കിലോയോ അത്രേ ഉള്ളു ഒരു കിലോ രൂപ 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 അത് ഒരു ഒരു കിലോ സാധനം നമ്മൾ എവിടെയും കിട്ടാത്ത കൊണ്ട് നമ്മളൊരു സാമ്പിളിന് കൊണ്ടു വന്നതാണ് അച്ചാറിനൊക്കെ നല്ല ബെസ്റ്റ് ഐറ്റം ആണ് അച്ചാറിടാ കഴിക്കുകയും ചെയ്യ എല്ലാത്തിനും ഏറ്റവും കൂടുതൽ അച്ചാറിൻ്റെ ഉപയോഗിക്കാം അച്ചാറിൻ്റെ ആണ് നല്ലൊരു താൻ ഇത് ഒരുപാട് ഐറ്റം ഉണ്ട് ഒരുപാട് കളറസ് ഉണ്ട് അതിന്റെ ഒരുപാട് കളർ കളറുണ്ട് ആ ഒരുപാട് കളറൊക്കെ ഉണ്ട് നമുക്ക് നോക്കിയാൽ മതി അറിയാൻ പറ്റും ഇതാണ് മൂട്ടിപ്പഴം കൂടുതൽ കാട്ടിലല്ല വനമേഖല ആ ഭാഗത്ത് പിന്നെ അതിനകത്ത് ഇച്ചിരി ഉള്ളിലോട്ടുള്ള ഏരിയയില് എല്ലാം ഏതാ ആമ ആ അതായത് ഇത് ഞാൻ തുടങ്ങിയിട്ട് ഒരു പതിനൊന്നാം വയസ്സിൽ തുടങ്ങിയതാ പച്ച ഫ്രൂട്ട്സിന്റെ പരിപാടി കുക്കിങ്ങിന്റെ പഠി ആ സമയം തൊട്ട് എന്റെ പേര് അബ്ബാസ് ഞാൻ പള്ളുപോക്ക് കൊല്ലം പള്ളു കച്ചവടം ഇപ്പൊ ഈ മഴ ആയിക്കോണ്ട് ഇച്ചിരി മോശമാണ് മഴയൊക്കെ മാറുമ്പോ ചെറിയ കച്ചവടം വരും ഇതിപ്പോ അങ്ങനൊന്നും ഇല്ല റൂട്ട് ഇങ്ങനെ കൊട്ടാരക്കര ഞാനങ്ങനെ വിറ്റ റൂട്ടിൽ കയറി ഇങ്ങനെ അങ്ങനെ പോവാണ് നമ്മൾ തമിഴ്നാട്ടിൽ പോകണുണ്ട് തമിഴ്നാട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട് ആ ആ

ഒരു കെമിക്കല് വരു ഫ്രഷ് ആയിട്ട് നമ്മൾ മരത്തിന് ഫ്രഷ് ആയിട്ട് വന്ന കൊടുക്കുകയും ചെയ്യുന്നു ഏറ്റവും നല്ല സാധനം കെമിക്കലൊന്നുമില്ലല്ലോ കെമിക്കൽ ഇല്ലാത്ത ഒരു നല്ല ഇതായിട്ടുള്ള പഴമാണ് കെമിക്കല് കാര്യങ്ങളൊന്നുമില്ല മരത്തി നമ്മൾ ധൈര്യമായിട്ട് കഴിക്കും അതുകൊണ്ട് എന്തായാലും ഒരു കിലോയ്ക്ക് നൂറ് രൂപ അയൂത്തെ ബിൽ അടിച്ച് നോക്കിയാ വരും അടിച്ച് നോക്കൂ അടിച്ചു നോക്ക് കാണിക്ക അടിച്ചു നോക്കണോ സംശയം തീരുമാനം ചുമ്മാ പറഞ്ഞല്ലോ ഉപ്പിലോ അച്ചടം എന്തെങ്കിലും നല്ല കെമിക്കൽ അടിച്ചൊന്നുമല്ല നമ്മള് ഡയറക്റ്റ് സാധനം